അപ്പോൾ നമ്മൾ സോളാർ പാനലിൻ്റെ സ്ട്രക്ചർ ചെയ്യാൻ വേണ്ടി പൈപ്പ് എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അടുക്കി വെച്ചതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. 3 കൊന്നയുടെ പൈപ്പ്, മുക്കാൽ കൊന്നയുടെ പൈപ്പൊക്കെ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എത്തിച്ച് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പ്രൈമർ അടിച്ച് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാൻഡിങ്, അതായത് നടക്കാൻ പാകത്തിനുള്ള സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഈ ഒരു പൈപ്പിലാണ് മുക്കാൽ കൊന്നയുടെ പൈപ്പ് നടക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ ആ മുകളിൽ കൊടുത്ത 3 കൊന്നര എന്ന് പറഞ്ഞാൽ അത് കാലാണ് കേട്ടോ. അത് കാലാണ് വരിക. അത് കുറച്ചുകൂടി ഹൈറ്റുള്ളത് വെച്ച് കാണിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൈപ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ ക്രോസൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വേസ്റ്റ് പീസുകളാണ്. അപ്പോൾ കാലൊന്ന് ഫസ്റ്റത്തെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഷീറ്റ് അടി കഴിയാത്തത് കൊണ്ട് എല്ലാം കാലൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള ബാക്കി സാധനങ്ങളൊക്കെ ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ 3 കൊന്നയുടെ പൈപ്പാണ് കാലും അതിൻ്റെ മുകളിലേക്ക് വരുന്ന ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്നത്. പർലിങ് വന്നിട്ട് 1.5 കൊന്നയുടെ പൈപ്പാണ്. അപ്പോൾ അതിന് ഡെമ്മി കാര്യങ്ങളൊക്കെ താഴെ തന്നെ വെച്ച് എല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് മുകളിൽ തന്നെ ക്രോസ് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിങ് അടിച്ച് സെറ്റിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അവസാനത്തെ എന്താണ് കാലാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർലിങ്ങാണ് വെക്കാനുള്ളത്. അതേപോലെ നമ്മൾ നടക്കാനുള്ള സെറ്റപ്പും വെക്കാനുണ്ട്. അപ്പോൾ 3 കൊന്നയുടെ പൈപ്പാണ് ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് വരുന്നത് 1.5 കൊന്നയുടെ പൈപ്പാണ് നമ്മൾ പർലിങ്ങായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലാണ് നമ്മൾ പാനൽ സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണമായിട്ടാണ് വരുന്നത്. മൂന്ന് സെറ്റാണിത്. അതിൻ്റെ മുകളിലാണ് പർലിങ് വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ പർലിങ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടക്കാൻ പാകത്തിനായിട്ടുള്ള ലാൻഡിങ്ങാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ പർലിങ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുള്ളത്. അതേപോലെ ലാൻഡിങ് ഇതാണ് വരുന്നത്. അതിൻ്റെ സൈഡിൽ നമ്മൾ ഹാൻഡ് റെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഈ സൈഡ് നമ്മൾ ഫുൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഫുൾ അടിക്കുകയാണ്. അതുപോലെ കാല് നമ്മൾ സെറ്റാക്കുക എന്ന് പറഞ്ഞാൽ ഷീറ്റ് വരുമ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കിയിട്ട് വേണം വെക്കാൻ. അപ്പോൾ സ്ട്രക്ചറിൻ്റെ പണി തീർക്കാൻ വേണ്ടി നമ്മളതൊക്കെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളെല്ലാ ഭാഗത്തേക്ക് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇനി മുക്കാൽ കൊന്നിട്ട് പൈപ്പ് നമ്മൾ മുക്കാൽ ഭാഗം മുക്കാലിഞ്ച് വന്നിട്ട് മുകളിലേക്ക് വരുന്ന പോലെയാണ് വെക്കുന്നത്. കാരണം ചവിട്ടുമ്പോൾ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.